നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി സ്വന്തമായിരിക്കുന്നു. സൈന്യത്തിന് മുതൽക്കൂട്ടായി ഡ്രോണിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലിനെ പരീക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യ. ആ പരീക്ഷണം പരിപൂർണ വിജയവും. പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ കർണൂലിലാണ് UV launched precision guided missile V3 പരീക്ഷണം DRDO നടത്തിയത്. DRDOയെ അഭിനന്ദിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ പരീക്ഷണം ഇന്ത്യയുടെ മിസൈൽ ശേഷിക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നും വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. വളരെ ഭാരം കുറഞ്ഞതും കൃത്യതയുള്ളതും വിവിധ വ്യോമ പ്ലാറ്റ്ഫോമുകളിലായി നമുക്ക് പൊരുത്തപ്പെടുന്നതുമായി ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ് ഈ മിസൈൽ. യുദ്ധ സാഹചര്യങ്ങളിൽ ഇത് തന്ത്രപരമായ മുന്നേറ്റമായിരിക്കും സൈന്യത്തിന് കൊടുക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട DRDOയുടെ നയത്തിനനുസൃതമായി തന്നെയാണ് ഈ പരീക്ഷണത്തിനായി കർണൂലിലെ കേന്ദ്രം തന്നെ തിരഞ്ഞെടുത്തത്. ഫിക്സഡ് വിംഗ് UAVകളെയും ഡ്രോൺ കൂട്ടങ്ങളെയും ഒക്കെ നിർവീര്യമാക്കിയ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പണുകളുടെ വിജയകരമായ പരീക്ഷണങ്ങൾ ഈ കേന്ദ്രത്തിൽ അടുത്തിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഹൈടെക് പരീക്ഷണങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഇതിനെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പുതിയ പരീക്ഷണം രാജ്യത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് വലിയ ഊർജ്ജം പകരുമെന്നും പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നു. കർണൂലിലുള്ള നാഷണൽ ഓപ്പൺ ഏരിയ റേഞ്ചിൽ UV launched precision guided മിസൈലിൻ്റെ V3യുടെ പരീക്ഷണങ്ങൾ അങ്ങനെ വിജയകരമായി ഇന്ത്യ നടത്തി. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ ഊർജ്ജം പകരുന്നതാണിതെന്നും അദ്ദേഹം കുറിച്ചു. ULPGM V3 സംവിധാനത്തിൻ്റെ വിജയകരമായ വികസനത്തിനും പരീക്ഷണങ്ങൾക്കും DRDOയ്ക്കും വ്യവസായ പങ്കാളികൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവർക്കും അഭിനന്ദനം നൽകുന്നുവെന്നും നിർണായകമായ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ സ്വാംശീകരിക്കാനും ഉൽപ്പാദിപ്പിക്കാനും ഇന്ത്യ നമ്മുടെ വ്യവസായം ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിജയം തെളിയിക്കുന്നതെന്നും പ്രതിരോധ മന്ത്രി ഇക്കൂട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടി.